നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഒറ്റമൂലിക മരുന്നാണ് കേട്ടോ. മരുന്നെന്ന് പറഞ്ഞാൽ ഒരു എണ്ണ എണ്ണയാണ്. ഇത് ഒരു എണ്ണ കാച്ചലാണ്. ഈ എണ്ണ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരുടെ ശരീരത്തിലും മുറി പറ്റിയ പാടോ തീ പൊള്ളിയ പാടോ അല്ലെങ്കിൽ കറുത്ത നിറം വെളുത്ത നിറമൊക്കെ വരില്ലേ, അല്ലെങ്കിൽ നിറം വയ്ക്കാനും അതുമാതിരി കിടപ്പ് രോഗികൾക്ക് വരുന്ന പുണ്ണ് മാറാനൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. ഇതേമാതിരി കഴുത്തിൽ കറുപ്പ് നിറമുള്ളതും പോവാൻ വളരെ ഉപകാരപ്പെട്ട ഒരു മരുന്നാണ് ഈ വെളിച്ചെണ്ണ. അപ്പോൾ ഇതാ ഇതേമാതിരി മിക്ക കുട്ടികൾക്കും ഇപ്പോൾ ചെറുപ്പ ചെറുപ്പക്കാർ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കൊക്കെ ഇതേമാതിരി കറ കഴുത്തിൽ കറുത്ത പാട് കാണും. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എണ്ണ കാച്ചുന്നത്. അപ്പോൾ അത് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഏറ്റവും പ്രധാനം ഉപകാരപ്പെടുന്നത് എന്താ വെച്ചാൽ വയസ്സായവർ കിടപ്പായിട്ട് കിടന്ന് കഴിഞ്ഞാൽ കുറേ കിടന്ന് കഴിഞ്ഞാൽ ശരീരം പുറമൊക്കെ പൊട്ടില്ലേ, പൊട്ടി പുണ്ണാവില്ലേ, ആ പുണ്ണ് മാറാനും ഈ വെളിച്ചെണ്ണ വളരെ ഉപകാരപ്പെടും കേട്ടോ. അതുമാതിരി തീ പൊള്ളിയതിനും വളരെ നല്ലതാണ്. തീ പൊള്ളിയ പാടുണ്ടെങ്കിൽ പോവാനും ഇത് വളരെ ഉപകാരമുള്ള ഒരു എണ്ണയാണ്. ഇത് ഉണ്ടാക്കാൻ രണ്ടേ രണ്ട് സാധനങ്ങൾ മതി. ഇതാ തേക്കിൻ്റെ കൂമ്പ്. തേക്ക് മരം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ തേക്ക് മരത്തിൻ്റെ താഴെ ചെറിയ ചെറിയ ചെടികൾ അല്ലെങ്കിൽ ചെറിയ തൈക്കളുണ്ടാവും. ആ തൈക്കളിൽ നിന്ന് കിട്ടുന്ന ഇതേമാതിരി കൂമ്പാണ് വേണ്ടത്. പിന്നെ രണ്ടാമത് വേണ്ടത് നമുക്ക് വെളിച്ചെണ്ണയാണ്. ഗ്രാമപ്രദേശത്തിലുള്ളവർക്കൊക്കെ അറിയുന്ന അറിയുന്നുണ്ടായിരിക്കാം തേക്കിൻ്റെ കൂമ്പ് അല്ലെങ്കിൽ തേക്ക് മരമൊക്കെ അറിയുണ്ടാവും. പുറത്തുള്ള കുട്ടികൾക്ക് അറിഞ്ഞില്ലെങ്കിൽ ഈ മരം കണ്ട് മനസ്സിലാക്കാം. അതാണ് ഇതിൻ്റെ കൂമ്പാണ്. ഇലയും പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കൂമ്പും പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂമ്പാണ് ഈ കാണുന്നത്. ഈ കൂമ്പ് പൊട്ടിച്ച് കൊണ്ടുവന്ന് നമ്മൾ നല്ലോണം കഴുകി തുടച്ചെടുക്കണം, വെള്ളം ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് ഇതേമാതിരി അരിഞ്ഞ് ചെറിയ ചെറിയ ചീര അരിയണ മാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കിട്ടിയാൽ നല്ലത് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഇതേമാതിരി ചീഞ്ചട്ടി ചൂടായിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടിട്ട് അപ്പോൾ ഇത് നല്ലോണം ചൂടായി മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഈ അരിഞ്ഞ് വെച്ച തേക്കിൻ്റെ കൂമ്പ് ഇട്ട് കൊടുക്കാം. നല്ല കൂമ്പായിരിക്കണം കേട്ടോ, അതാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതൊരു നല്ലൊരു കളറായിട്ട് മാറുന്നത് കാണാം. നമ്മളൊരു ഇല ഇട്ട് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയുടെ ഉള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലൊരു കളറാണ്, നല്ല കടും ചുവപ്പായിട്ട് ആ വെളിച്ചെണ്ണ മാറുന്നത് കാണാം. അങ്ങനെ വെളിച്ചെണ്ണ നല്ലോണം വെളിച്ചെണ്ണയിൽ കിടന്ന് തേക്കിൻ്റെ കൂമ്പ് മൊരിയണം. അന്ന് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല പൊടിയണം. ആ ഇല അങ്ങനെ കരി കരിയാനും പാടില്ല. ഇതേമാതിരി എടുത്ത് കഴിഞ്ഞാൽ കയ്യിൽ നമ്മൾ പൊടിച്ച് നോക്കിയാൽ പൊടിയാവണം. അങ്ങനെയാണ് അതിൻ്റെ അളവ്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ എണ്ണയുടെ കളറ് മാറും, അതിൻ്റെ ഗുണവും മാറും. ഇനിയിപ്പോൾ അങ്ങനെ എടുത്തത് നമ്മൾ അരിച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. പറ്റുന്നതും നമ്മൾ അലുമിനിയം പാത്രമോ പ്ലാസ്റ്റിക് പാത്രത്തിലേക്കൊന്നും അരിക്കരുത്. ഓട്ടുപാത്രമോ പിച്ചള പാത്രമോ ഉണ്ടെങ്കിൽ അതിലേക്ക് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു വെളിച്ചെണ്ണയാണ് ഇത്. വളരെ ഗുണമുള്ള ഒരു വെളിച്ചെണ്ണയാണ്. പ്രത്യേകിച്ച് പറയണു, വയസ്സായവർ കിടന്ന് പൊട്ടുന്ന പാടുകളും അല്ലെങ്കിൽ വ്രണങ്ങൾ മാറാനും, മാറാത്ത വ്രണങ്ങളുണ്ടെങ്കിൽ മാറാനും ഈ വെളിച്ചെണ്ണ വലിയ ഉപകാരപ്പെടും കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ എല്ലാം കൈവൈദ്യമല്ലേ, അങ്ങനെ ഒരു വൈദ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് കിട്ടാവുന്നവർക്കൊക്കെ ഇത് ചെയ്ത് നമുക്ക് ഇതേമാതിരി പാടുകളൊക്കെ മാറ്റാം. ഇല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം. അതേമാതിരി ഇതിപ്പോൾ ആ കറുപ്പ് പാടുള്ളിടത്ത്, ആ കഴുത്തിലുള്ള കറുത്ത പാടുള്ളിടത്ത് ഇതേമാതിരി നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് പുരട്ടി കൊടുക്കാം. ഇങ്ങനെ പുരട്ടി കൊടുത്ത് ഏഴ് ദിവസം ആകുമ്പോഴേക്കും ഈ നിറത്തിന് നല്ല വ്യത്യാസം കാണാം. അപ്പോൾ നമ്മൾ കീഴ്പ്പെട്ട് ഒഴിയണം. ഈ എണ്ണ പുരട്ടണതിന് ഒരു രീതിയുണ്ട്. നമ്മൾ മേപ്പോട്ട് ഒഴിയരുത്. എപ്പോഴും നമ്മളെ കൈകൊണ്ട് കീഴ്പോട്ട് താഴോട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരിക്കണം. ആ ഒഴിഞ്ഞഴിയണം. ഇത് ഇപ്പോൾ ഈ നിറത്തിന് ഞാനൊരു കൈ കൊണ്ട് രണ്ട് തുള്ളിയാണ് എടുത്ത് പുരട്ടിയതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് എന്തായാലും മാറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.